ആരെല്ലാം ഉണ്ടായാലും അമ്മയില്ലായ്മ എന്നത് ഒരു വീടിന്റെ ശൂന്യതയാണ്. ഒരു ഒഴിഞ്ഞ മൂലയിൽ കത്തിച്ചു വയ്ക്കുന്ന ചന്ദനത്തിരി അതിന്റെ സുഗന്ധം കൊണ്ട് വീടിനകം മുഴുവൻ നിറയുന്നത് പോലെ അടുക്കളയുടെ ഒരു മൂലയിൽ ഒതുങ്ങിപ്പോകുമ്പോഴും സ്നേഹം കൊണ്ട് കരുതൽ കൊണ്ട് ആ വീടാകെ നിറയാൻ അമ്മയോളം മറ്റാർക്കും കഴിയാത്തത് കൊണ്ടാവും ഇല്ലാതെ വരുമ്പോൾ ഭീകരമായൊരു ശൂന്യത സൃഷ്ടിക്കപ്പെടുന്നത്. സ്നേഹം ചാലിച്ച അമ്മരുചി പോലും പൂർണ്ണമാകുന്നത് കഴിച്ച് കൈ കഴുകി നിവരുമ്പോൾ സ്നേഹത്തോടെ നീട്ടിത്തരുന്ന ആ സാരിത്തുമ്പിൽ ഒന്ന് കൈ തുടയ്ക്കുമ്പോഴല്ലേ? അനുവാദം ചോദിക്കാതെ കൈയിട്ടെടുത്തിരുന്ന അടുക്കള ഭരണികളിൽ നാണയത്തുട്ടുകളുടെ കിലുക്കം നിലച്ചത് അമ്മയില്ലാതെ ആയപ്പോഴല്ലേ? ഒന്നും പൂർണ്ണമാവുന്നില്ലെന്ന തോന്നലുണ്ടാവുമ്പോൾ ഒരു നിമിഷം തോന്നിയിട്ടില്ലേ അമ്മയുണ്ടായിരുന്നെങ്കിലെന്ന്? ജീവിതത്തിൽ ജീവിതത്തിൽ എരിവേനലിൽ തനിച്ചാവുമ്പോഴേ പലരും തിരിച്ചറിയൂ, അമ്മയോളം തണൽ ഈ ഭൂമിയിൽ ഒരു സ്നേഹമരത്തിനും നൽകാനാവില്ലെന്ന്. അമ്മയില്ലായ്മ അതൊരു ശൂന്യതയാണ്. അൻപത്തിയൊന്നക്ഷരങ്ങൾ ചേർത്തെഴുതിയാലും വിവരിക്കാനാവാത്തത്ര വലിയ ശൂന്യത.
തീർന്നു. പിറ്റേന്ന് ഉറക്കമുണർന്ന് കുരങ്ങൻ തന്റെ ഇണയെ നദിക്കരയിലെ മരക്കൊമ്പിൽ രണ്ട് ഇണക്കുരങ്ങുകൾ വസിച്ചിരുന്നു. ഒരു ദിവസം ഒരു അശരീരി ഉണ്ടായി. അതിങ്ങനെയായിരുന്നു: ഇന്ന് അർദ്ധരാത്രി കഴിഞ്ഞ് ഈ നദിയിലേക്ക് ചാടുന്നവൻ അടുത്ത രാജാവായിത്തീരും. അന്ന് അർദ്ധരാത്രി കഴിഞ്ഞ് പെൺകുരങ്ങ് നദിയിലേക്ക് ചാടി.
അവൾ സുന്ദരിയായ ഒരു റാണിയായി തീർന്നു. പിറ്റേന്ന് ഉറക്കമുണർന്ന് കുരങ്ങൻ തന്റെ ഇണയെ അന്വേഷിച്ചു. അവൻ ചുറ്റും നോക്കിയപ്പോൾ സുന്ദരിയായ ഒരു റാണി നിൽക്കുന്നതായി കണ്ടു. കുരങ്ങൻ റാണിയോട് ചോദിച്ചു, എന്നെപ്പോലെ ഇവിടെ ഒരു പെൺകുരങ്ങ് ഉണ്ടായിരുന്നു. നിങ്ങൾ അവളെ ഇവിടെ എങ്ങാണം കണ്ടോ? റാണി മറുപടി പറഞ്ഞു, ഞാൻ തന്നെയാണ് നിന്റെ സഖിയായിരുന്ന പെൺകുരങ്ങ്. ഇന്നലെ കേട്ട അശരീരി ഓർമ്മയില്ലേ? അത് കേട്ട് ആ നദിയിലേക്ക് ചാടിയത് കൊണ്ടാണ് ഞാൻ റാണിയായി തീർന്നത്. പക്ഷേ എന്റെ സംശയം, ആ അശരീരി നീയും കേട്ടിരുന്നതല്ലേ? പിന്നെ എന്താണ് നീ നദിയിൽ ചാടാതിരുന്നത്? അപ്പോൾ നിരാശനായി കുരങ്ങന്റെ മറുപടി ഇങ്ങനെയായിരുന്നു, വെറുതെ ആ നദിയിലേക്ക് എടുത്തു ചാടിയാൽ രാജാവാകും എന്ന് കേട്ടത് എനിക്ക് വിശ്വാസമായില്ല. അപ്പോൾ റാണിയായി മാറിയ തന്റെ ഇണ പറഞ്ഞ മറുപടി ആ കുരങ്ങനെ നന്നേ ചിന്തിപ്പിച്ചു. നിനക്കൊന്ന് ചാടി നോക്കാമായിരുന്നില്ലേ? ഏറിയാൽ എന്ത് സംഭവിക്കും? രാജാവായി തീർന്നില്ലെങ്കിലും നിനക്ക് കുരങ്ങനായി തന്നെ തുടരാമായിരുന്നില്ലേ? വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നഷ്ടസാധ്യത ഒഴിവാക്കാനാകില്ല. ചിലപ്പോൾ വിജയം ഏതാനും ചുവടുകൾ മാത്രം മുന്നിലായിരിക്കും.
ലോകത്തിൻ്റെ കെടാവിളക്കാണ് അമ്മ. സൂര്യൻ നിഷ്പ്രഭമായാൽ ലോകത്തിലെമ്പാടും അന്ധകാരം വ്യാപിക്കുന്നു. അമ്മയില്ലെങ്കിൽ ധാർമ്മിക ലോകം ഇരുളിലാണ്ടുപോകും. ചെങ്കോലെടുത്ത രാജാവും ഉടവാളൂരിയ യോദ്ധാവും കടാരയേന്തിയ കാതകനും യോഗദണ്ഡെടുത്ത സന്യാസിയും അമ്മയുടെ മുമ്പിൽ മുട്ടുമടക്കുന്നു. എവറസ്റ്റിൻ്റെ ഉയരവും ശാന്ത സമുദ്രത്തിൻ്റെ ആഴവും ശാസ്ത്ര ശാസ്ത്രജ്ഞന്മാർ അളന്ന് തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ സ്നേഹമലതല്ലുന്ന മാതൃസ്നേഹത്തിൻ്റെ ആഴം അളക്കുവാൻ നാളിതുവരെ ഒരു ശാസ്ത്രജ്ഞനും നാളിതുവരെ സാധിച്ചില്ല. സ്ത്രീത്വത്തിൻ്റെ ശിരോഭൂഷണമാണ് മാതൃത്വം. കുസുമങ്ങൾക്ക് മധുവുണ്ട്, സംഗീതത്തിന് ഒരു ലയമുണ്ട്, അമ്മയിലൊരു ലോകമുണ്ട്. പ്രകൃതി മാതാവിൻ്റെ പ്രതിനിധിയാണവൾ. ലോകത്തിൻ്റെ കിരീടം ധരിക്കാത്ത ചക്രവർത്തിനിയാണ് അമ്മ. അവളുടെ അബലകരങ്ങളാണ് ഒരുവൻ്റെ ഭാവിയെ നെയ്തെടുക്കുന്നത്. എല്ലാ കാ എല്ലാ എല്ലാ കുറ്റങ്ങൾക്കും ഉടം ഉടനടി മാപ്പ് കൊടുക്കുന്ന ഒരു കോടതിയാണ് അമ്മ. മക്കളുടെ ഏത് തെറ്റുകളും അവളുടെ മുമ്പിൽ ശിക്ഷാർഹങ്ങളല്ലാതെ പോകുന്നു, ചോർന്നു പോകുന്നു. ദൈവസ്നേഹത്തിലേക്കുള്ള പ്രവേശന ദ്വാരമാണ് മാതൃസ്നേഹം. ശാന്തിയുടെ മന്ദിരത്തിലേക്കുള്ള മണിത്താക്കോൽ അവളുടെ കൈവശമുണ്ട്. കാലത്തിന് അധീനനാണ് പുരുഷൻ, എന്നാൽ കാലാതീതയാണ് അമ്മ. അവൾ മരണമടഞ്ഞാലും മക്കളിൽ ജീവിക്കുന്നു. അമ്മേ അമ്മ മൺമറഞ്ഞാലും ക്ലേശങ്ങളുണ്ടാകുമ്പോൾ എന്റെ അമ്മയെന്ന് മക്കൾ വിളിച്ചു കരയുന്നതിന്റെ രഹസ്യം ഇതാണ്. കാലത്തിന്റെ അനന്തതയുടെ പ്രതിരൂപമാണ് അമ്മ. അവസാനിക്കുന്നവയിൽ അവസാനിക്കാത്തവയുടെ നിഴലാണവൾ. നൂറ്റാണ്ടുകളും നാഗരികതകളും നശിച്ചു പോകുന്നു, എന്നാൽ അമ്മ എന്നും ജീവിക്കുന്നു. ഈ തലമുറയാണ് പുരുഷന്റെ കർമ്മരംഗ രംഗമെങ്കിൽ മാതാവിന്റെ വരുന്ന തലമുറയാണ്. പുരുഷൻ ജീവനെ ചിലവഴിക്കുന്നു, അമ്മ ജീവനെ നവീകരിക്കുന്നു. പിതാവ് നീതിയുടെ കാവൽക്കാരനായി നിൽക്കുമ്പോൾ പിതാവ് നീതിയുടെ കാവൽക്കാരനായി നിൽക്കുമ്പോൾ അമ്മ സഹിഷ്ണുതയുടെ സംരക്ഷകയായി മാറുന്നു. അവൾ ഒഴിവുകഴിവുകൾ കണ്ടെത്തി അവൾ ഒഴിവുകഴിവുകൾ കണ്ടെത്തി ദയാപൂർണമായ അർത്ഥനകളാൽ പുരുഷന്റെ നീതിയെ മയപ്പെടുത്തുന്നു. ഏത് സംസ്കാരവും അമ്മയിൽ നിന്നാണ് രൂപം കൊള്ളുന്നത്. അമ്മ അവളുടെ കുഞ്ഞുങ്ങളെ സം സംസാരിക്കുവാൻ അഭ്യസിക്കുന്നില്ലെങ്കിൽ ലോകത്തിലെ ആധ്യാത്മിക മൂല്യങ്ങൾ ഭാവി തലമുറയിലേക്ക് പകരുകയില്ല. തന്റെ മാ മാംസത്തിൽ നിന്ന് ജന്മം കൊടുത്ത ശരീരത്തെ വളർത്തിയതിന് ശേഷം അവൾ തന്റെ ബോധത്തിൽ നിന്ന് ശിശുക്കളെ പോഷിപ്പിക്കുന്നു. ജീവിത ലക്ഷ്യം പ്രാപിക്കുന്നതിനുള്ള നാഗരികതയെ പുരുഷൻ ഉയർത്തി കാണിക്കുമ്പോൾ അമ്മ ആധ്യാത്മിക മൂല്യങ്ങളുടെ കാവൽക്കാരിയും സന്മാർഗിക ബോധത്തിന്റെ സംരക്ഷകയുമെന്ന നിലയിൽ ലക്ഷ്യത്തെ പരീക്ഷിക്കുന്നു. ശാസ്ത്രങ്ങളുടെ പൊരുളും ചരിത്രത്തിന്റെ പഴമയും സംഗീതത്തിന്റെ മാധുര്യവും കവിതയുടെ ഭാവനയും കലകളുടെ സൗന്ദര്യവും അമ്മ എന്ന രണ്ടക്ഷരത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു അത്ഭുത സൃഷ്ടി വൈഭവമാണ് അമ്മ. സ്നേഹ സാമ്രാജ്യത്തിലെ ആ ചക്രവർത്തിനിയുടെ വെൺകൊറ്റ കുടയ്ക്ക് കീഴിൽ സകല ജീവജാലങ്ങളും ആനന്ദം കൊള്ളുന്നു. നിസ്സഹായതയുടെ കാഹളധ്വനിയാണ് ശിശുവിന്റെ കരച്ചിൽ. അതിന്റെ പൊരുളും പരിഹാരമാർഗവും അതിന്റെ പൊരുളും പരിഹാരമാർഗവും അമ്മയ്ക്കേ അറിയൂ അറിഞ്ഞുകൂടൂ. അതിന്റെ പുഞ്ചിരിയുടെ അപ്പുറത്ത് ആനന്ദത്തിന്റെ ഒരു ലോകമുണ്ട്. അതിലേക്ക് കടന്നു ചെല്ലുവാൻ അമ്മയ്ക്കേ കഴിയൂ. സ്നേഹത്തിന്റെ ഹോമകുണ്ടത്തിൽ ജീവിത സുഖങ്ങളെല്ലാം മക്കൾക്ക് വേണ്ടി ഹോമിക്കുന്ന ഒരു ഹോത്രിയാണ് അമ്മ. അധർമ്മത്തിന്റെ ഭീകര അട്ടഹാസം ലോകത്തിലെമ്പാടും മുഴങ്ങുമ്പോൾ ധാർമ്മികതയുടെ കാഹളമൂതി രംഗത്ത് വരുന്ന സമാധാനത്തിന്റെ അവധൂതയാണ് അവൾ.
കൊട്ടാരത്തിലും ചെറുകുടിലിലും അവൾക്ക് സ്വാഗതമുണ്ട്. അവളുടെ അമ്മിഞ്ഞപ്പാലിൻ്റെ മാധു ഉണ്ണാകാത്തവരാരും ഈ ലോകത്തിലില്ല. ലോകസമുദ്രത്തിലോടുന്ന ജീവിത കപ്പലിൻ്റെ കപ്പിത്താൻ അമ്മയാണ്. സ്നേഹമാണ് അവളുടെ വടക്കൻ നോക്കി, ശാന്തി തുറമുഖവും. പ്രപഞ്ചത്തിലെ നിശബ്ദ സംഗീതത്തിൻ്റെ ഉറവിടമാണ് അവൾ. കുഞ്ഞു കരയുമ്പോൾ അവളൊരു സംഗീത വിദഗ്ധയായി മാറും. അക്ഷ അക്ഷരമില്ലാതെ സംഗീതം രചിക്കുന്ന ഒരു കവയത്രിയാണ് അമ്മ. ദൈവസ്നേഹത്തിൻ്റെ അനന്തര ഭണ്ഡാരം തുറക്കുവാനുള്ള താക്കോലാണ് അമ്മ. ഒരു മാതൃക ഒരു മാതൃക മാതാവില്ലാതെ ഇത്തരമൊരു മാതൃസ്നേഹം ഉണ്ടാവുക സാധ്യമല്ല. മാതൃക പിതാവായിട്ട് സ്വർഗപിതാവുണ്ട്. സുന്ദരമാ മാതൃത്വത്തിന് ജീവചൈതന്യം പകർന്നു കൊടുക്കുവാൻ ഒരു മാതൃക മാതാവ് ഉണ്ടായേ മതിയാവൂ. ഓരോ സ്ത്രീയും ഓരോ സ്ത്രീക്കും അപ്പുറത്ത് വിചാരിക്കുന്ന ഒരു മാതൃക മാതാവ് ഉള്ളതുകൊണ്ടല്ലേ നാം സ്ത്രീകളെ ബഹുമാനിക്കുന്നത്. ദയയുടെ സാമ്രാജ്യത്തിലാണ് ആ മാതാവ് വാഴുന്നത്. ഹവ്വായുടെ എല്ലാ പുത്രികളുടെയും അഗാധമായ ഹൃദയാഭിലാഷങ്ങൾ തന്നിൽ പൂർത്തീകരിക്കുന്ന മാതൃക മാതാവാണ് പരിശുദ്ധ കന്യാമറിയം.
ഒരു മരത്തിൽ ഒരു പുഴു പാർത്തിരുന്നു. അവന്റെ പ്രധാന വിനോദം അവൻ നടക്കുന്നത് പോലെ എല്ലാവരെയും അളക്കുക എന്നതാണ്. പുഴുവിന്റെ നടത്തം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് നടക്കുന്ന എല്ലാ ഭാഗവും അളന്നളന്നാണ് അത് നടക്കുക. അപ്പോ ആരെ കണ്ടാലും പുഴു അളക്കും. അങ്ങനെ ഒരു ദിവസം അവൻ പാർത്തിരുന്ന മരത്തിൽ അകലെ നിന്നെങ്ങോ ഒരു വാനമ്പാടി വന്നു. ഈ വാനമ്പാടി വന്ന് കണ്ടതും ഈ പുഴു അവനെ അളക്കാൻ തുടങ്ങി. നിനക്ക് സൗന്ദര്യമുണ്ടോ? നിനക്ക് വലിപ്പമുണ്ടോ? നിന്റെ ചിറകുകൾക്കൊന്നും ഒരു ഭംഗിയുമില്ലല്ലോ. നിന്നെ ആരാണ് ഇഷ്ടപ്പെടുന്നത്? നിന്നെ ഈ കാട്ടിൽ ആർക്കും ഇഷ്ടമുണ്ടാവില്ല.
ആർക്കും നിന്നെ താല്പര്യമുണ്ടാവില്ല. നീ വന്ന വഴിക്ക് തന്നെ തിരികെ പൊക്കോളൂ, അതാണ് നിനക്ക് നല്ലത്. നിന്നെ പോലെ കഴിവും ഗുണവുമില്ലാത്തവരെ ഈ കാട്ടിൽ വേണ്ട. വാനമ്പാടി ഒന്നും മിണ്ടിയില്ല. വാനമ്പാടി ആ കൊമ്പിലിരുന്ന് മെല്ലെ മെല്ലെ പാടുവാൻ തുടങ്ങി. ആ സ്വർഗീയ സംഗീതം ആ വനം മുഴുവൻ അലയടിച്ചു. മൃഗങ്ങളെല്ലാം ഓടി വന്ന് ഈ വാനമ്പാടിക്ക് ചുറ്റും കൂടി. പ്രിയപ്പെട്ടവരെ, പലരും നമ്മളെയും അളന്നിട്ടുണ്ടാവും. നമുക്ക് കഴിവില്ലാത്തതിന്റെ പേരിൽ, അറിവില്ല എന്നതിന്റെ പേരിൽ നമ്മുടെ ചുറ്റുമുള്ളവർ അളക്കുമ്പോൾ നാം അളവുകോലിൽ ശ്രദ്ധിക്കേണ്ട, നമ്മുടെ ഉള്ള കഴിവുകളിൽ ശ്രദ്ധിക്കുക. ആ കഴിവുകൾ നമ്മൾ ചുറ്റും പ്രസരിപ്പിക്കാൻ ശ്രമിക്കുക. അതിനെ കൂടുതൽ കൂടുതൽ മികവുറ്റതാക്കാൻ ശ്രമിക്കുക. ഈ ലോകം നമുക്ക് ചുറ്റും കൂടും.
ആ ചെളി താനേ അടിഞ്ഞോളും, വെള്ളം തെളിഞ്ഞു വരും. മനസ്സും ഇതുപോലെയാണ്. സങ്ക കലങ്ങിയ വെള്ളം തെളിയാൻ എന്തു ചെയ്യണം? തൊട്ടാൽ കൂടുതൽ കലങ്ങും. ഒരു വഴിയേ ഉള്ളൂ, അനക്കാതെ കുറച്ചു നേരം വെച്ചിരുന്നാൽ മതി. പതുക്കെ ആ ചെളി താനേ അടിഞ്ഞോളും, വെള്ളം തെളിഞ്ഞു വരും. മനസ്സും ഇതുപോലെയാണ്. സങ്കടമോ ദേഷ്യമോ കൊണ്ട് ഉള്ളം കലങ്ങുമ്പോൾ ഉടനടി തീരുമാനങ്ങളെടുത്തും പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചും കൂടുതൽ ബുദ്ധിമുട്ടിലാകരുത്. കുറച്ചു നേരം മൗനമായി ഇരുന്നാൽ മതി, മനസ്സ് താനേ തെളിഞ്ഞോളും. സ്തുതിയായിരിക്കട്ടെ. കലങ്ങിയ വെള്ളം തെളിയാൻ.
അടുക്കളയുടെ മൂലയിലെവിടെയോ ആർക്കും വേണ്ടാതെ പൊടി പിടിച്ചു കിടക്കുന്നൊരു ചിമ്മിനി വിളക്കുണ്ട്. അപ്രതീക്ഷിതമായി കറണ്ട് പോകുമ്പോൾ മെഴുകുതിരി തപ്പി നടന്ന് അതും കിട്ടാതാവുമ്പോൾ നമ്മൾ ഓർത്തെടുക്കുന്ന ഒരു പഴയ ചിമ്മിനി വിളക്ക്. ചില മനുഷ്യർക്ക് നമ്മളും അതുപോലെയാണ്, ആ ചിമ്മിനി വിളക്ക് പോലെ. അവരുടെ കൊടിയ പ്രശ്നങ്ങളുടെ കൂരിരുട്ടിൽ മാത്രം, മറ്റെല്ലാ വഴികളും അടയുമ്പോൾ മാത്രം നമ്മളെ ഓർത്തെടുക്കുന്ന ചില മനുഷ്യർ. നമ്മളോ സ്വയം നനഞ്ഞ് കുതിരുമ്പോഴും അവർക്ക് കുട ചൂടാൻ ചാടി പുറപ്പെടും. അങ്ങനെ അങ്ങനെ ഒരുപാട് പേർക്ക് കുട ചൂടി നൽകി എന്നുമെന്നും നഷ്ടങ്ങളുടെ പെരുമഴയിൽ നനയാൻ മാത്രം വിധിക്കപ്പെട്ടവർ. നഷ്ടപ്പെട്ട ഇന്നലകളിൽ നിന്ന് തിരുത്താൻ പഠിക്കാത്തവർ. എണ്ണിയാൽ തീരാത്ത നഷ്ടങ്ങളുടെയും കരിഞ്ഞു വീണ സ്വപ്നങ്ങളുടെയും ചുറ്റിനും അടക്കിപ്പിടിച്ച അടക്കിപ്പിടിച്ച നിലവിളികൾ ഉയരുന്ന സഞ്ചരിക്കുന്ന ശവപ്പറമ്പ് ശവപ്പറമ്പുകളാണ് പുറമേ പുഞ്ചിരിക്കുന്ന പല മനുഷ്യരും. കടപ്പാട്. Feeling thoughtful. ആയുസിൻ്റെ നല്ല സമയം മുഴുവൻ ചില മനുഷ്യരുടെ പിന്നാലെ ഓടിയിട്ട് ഒടുവിൽ ആ മനുഷ്യരൊക്കെ എത്തിപ്പിടിക്കാൻ പറ്റാത്ത ദൂരത്തിലായി കഴിയുമ്പോൾ അവരിലൊക്കെ അവരിലേക്കെത്താനും തിരിഞ്ഞു നടക്കാനുമാവാതെ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട് ചിലരെങ്കിലും. പിന്നാലെ പിന്നാലെ ഓടിയെന്ന പരിഗണന പോലും നൽകാതെ മുന്നേ പോയവർ. തിരിഞ്ഞു നോക്കാതെ കടന്നു പോകുമ്പോൾ അവനവനോട് തന്നെ ഒരുതരം നിന്ദയോടെ തളർന്നിരിക്കുന്നവർ. കാലം കരുതി വയ്ക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ അങ്ങനെയാണ്.
പ്രിയപ്പെട്ടതെന്ന് നമ്മൾ കരുതിയവർക്ക് നമ്മൾ ആരുമല്ലെന്ന് തിരിച്ചറിവ് അങ്ങനെയാണ്. പെട്ടെന്നൊരു നാൾ ആ സത്യം മനസ്സിലാക്കുമ്പോൾ അത് ഉൾക്കൊള്ളാനാവാതെ വിറങ്ങൽ വിറങ്ങലിച്ചു നിൽക്കാനേ പലർക്കും കഴിയൂ. ഒറ്റപ്പെട്ടു പോയ മനുഷ്യരിൽ ഏറെയും പ്രിയപ്പെട്ടതെന്ന് കരുതി ചേർത്ത് പിടിച്ച കൈകളിൽ പിടഞ്ഞു തീർന്ന ജന്മങ്ങളാണ്. മനുഷ്യർക്ക് ആരും ആരുടെയും സ്വന്തമല്ലെന്ന് തിരിച്ചറിയുന്നത് ഒറ്റപ്പെടുമ്പോൾ മാത്രമാണ്. ബന്ധങ്ങളൊക്കെയും വെറും ഉടമ്പടികൾ മാത്രമാണ്. നിബ നിബന്ധനകൾ തെറ്റുമ്പോൾ കാലാ കാലാവധി അവസാനിക്കു അവസാനിക്കുന്ന വെറും ഉടമ്പടികൾ. സ്വന്തം നിഴൽ പോലും സ്വന്തം നിഴൽ പോലും വെളിച്ചമുള്ളപ്പോൾ മാത്രം കൂട്ടിനെത്തുമെന്ന ഒരു ഉടമ്പടിയാണ്.
ഒരിടത്ത് നാല് മെഴുകുതിരികൾ ജ്വലിച്ചുകൊണ്ടിരുന്നു. ഒന്നാമത്തെ മെഴുകുതിരിയുടെ പേര് സമാധാനം എന്നാണ്. ആ മെഴുകുതിരി പറഞ്ഞു, ഈ ലോകത്തെങ്ങും കലഹമാണ്, രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമാണ്, സമുദായങ്ങൾ തമ്മിൽ സംഘർഷമാണ്, എവിടെയും അസ്വസ്ഥത മാത്രം. അതുകൊണ്ട് ഞാൻ ഈ ലോകത്ത് നിൽക്കുന്നില്ല. സമാധാനം എന്ന മെഴുകുതിരി മെല്ലെ അണഞ്ഞു. അല്പം കഴിഞ്ഞപ്പോൾ സ്നേഹം എന്ന മെഴുകുതിരി പറഞ്ഞു, ഈ ലോകത്ത് മനുഷ്യർ തമ്മാമിൽ ഒരു സ്നേഹവുമില്ല, ആർക്കും ആരെയും കണ്ടുകൂടാ, അന്യോന്യം ദ്രോഹിക്കുന്നു, ഈ ലോകത്ത് ഞാൻ എന്തിന് നിൽക്കണം? ആ സ്നേഹമാകുന്ന മെഴുകുതിരിയും അണഞ്ഞു. അല്പം കഴിഞ്ഞപ്പോൾ ആത്മാർത്ഥത എന്ന മെഴുകുതിരി പറഞ്ഞു, ഈ ലോകത്ത് ആർക്കും ആരോടും ആത്മാർത്ഥതയില്ല, എല്ലാവർക്കും സ്വന്തം കാര്യം, സ്വന്തം കാര്യത്തിന് വേണ്ടി മറ്റുള്ളവരെ ചതിക്കുന്നതിനും പറ്റിക്കുന്നതിനും ആർക്കും ഒരു മനസാക്ഷിക്കുത്തുമില്ല. ഇവിടെ ആത്മാർത്ഥതയ്ക്ക് ഒരു വിലയുമില്ല ഈ ലോകത്ത്, ഞാനും അണയാൻ പോവുകയാണ്. ആ മെഴുകുതിരിയും അണഞ്ഞു. നാലാമതായി നിന്ന മെഴുകുതിരിയുടെ പേര് പ്രതീക്ഷ എന്നായിരുന്നു. ആ മെഴുകുതിരി മെല്ലെ മുനിഞ്ഞു കത്തിക്കൊണ്ടിരുന്നു. മറ്റുള്ളവർ നഷ്ടപ്പെട്ടാലും അണഞ്ഞു പോയാലും എനിക്ക് ജ്വലിക്കാനാവുന്ന അത്ര നേരം ഞാൻ ജ്വലിക്കുമെന്ന ആഗ്രഹത്തോടെ. ഒരല്പം കഴിഞ്ഞപ്പോൾ ഒരു യാത്രക്കാരൻ ആ വഴി വന്നു. അയാൾ പ്രതീക്ഷയാകുന്ന കത്തുന്ന ഈ മെഴുകുതിരിയെടുത്ത് അണഞ്ഞുപോയ സ്നേഹത്തെയും ആത്മാർത്ഥതയെയും സമാധാനത്തെയും ജ്വലിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെല്ലാം നഷ്ടപ്പെട്ടാലും പ്രതീക്ഷയുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ പുതുനാമ്പുകൾ തളിർത്തു തുടങ്ങും. നമ്മുടെ ഉള്ളിലും മറ്റുള്ളവരുടെ ഉള്ളിലും പ്രതീക്ഷയുടെ നാമ്പുകൾ തെളിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ.